യു എസ് രഹസ്യാന്വേഷണ ഏജൻസികളും ഇന്റർപോളും വർഷങ്ങളായി തിരയുകയായിരുന്ന ലിത്വേനിയൻ പൗരൻ അലക്സേജ് ബെസിക്കോവിനെ കുടുക്കിയത് ഭാര്യ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ്. വർക്കലയിലെത്തിയ ലൂയിയ കടലിന്റെയും ബീച്ചിന്റെയും സൗന്ദര്യം കണ്ട് മതിമറന്നു. ഇതോടെ ചിത്രമെടുത്ത് സുഹൃത്തിനെ ടാഗ് ചെയ്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് അലക്സേജ് വർക്കലയിൽ ഉണ്ടാകുമെന്ന നിഗമനത്തിലേക്ക് രഹസ്യാന്വേഷണ ഏജൻസികൾ എത്തിയത്. യൂലിയ സുഹൃത്തിനെ ടാഗ് ചെയ്തത് ഇന്റർപോളിന്റെ കണ്ണിലുടക്കിയതോടെ ഉടൻ യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയുമായി ബന്ധപ്പെട്ട് വാറന്റ് തയ്യാറാക്കി സി ബി ഐക്ക് കൈമാറുകയായിരുന്നു. ഇന്റർപോളിന്റെ നോഡൽ ഏജൻസിയായ സി ബി ഐയുടെ നിർദ്ദേശം എത്തിയതോടെ പിന്നാലെ കേരള പോലീസ് അലക്സേജിനെ പിടികൂടുകയായിരുന്നു. അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണമുള്ളതിനാൽ അലക്സേജ് വർഷങ്ങളായി സീറോ കോണ്ടാക്ട് തന്ത്രമാണ് പ്രയോഗിച്ചത്. പരിചയമില്ലാത്ത ഒരാളോടും ഇടപെടില്ല. വർക്കലയിലെത്തിയാൽ താമസിക്കുന്ന വീടിന്റെ മുറ്റത്തെ പുല്ല് ചെത്താൻ പോലും ആൾക്കാരെ ഏർപ്പെടുത്താതെ സ്വയം ചെയ്യുമായിരുന്നു. റഷ്യൻ പൗരൻ അലക്സാണ്ടർ മിറ സർദയുടെ ഗ്യാരൻട്രെക്സ് എന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിൽ താൻ ദിവസം ഇരുപത് ഡോളറിന് ജോലി ചെയ്യുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അലക്സേജ് ആദ്യം പറഞ്ഞത്. എന്നാൽ അലക്സേജിനെ പറ്റി ഇന്റർപോൾ കൈമാറിയ വിവരങ്ങൾ മുഴുവനും മൊഴിക്ക് വിരുദ്ധമാണ്. ഗ്യാരന്റെക്സിന്റെ പ്രധാന അഡ്മിനിസ്ട്രേറ്റീവ് തലവനായിരുന്നു അലക്സേജ്. ഇയാൾ എല്ലാ ദിവസവും തന്റെ ബിറ്റ്കോയിൻ ട്രാൻസാക്ഷൻ I D മാറ്റിക്കൊണ്ടിരുന്നു. ലഹരി വിൽപ്പന സംഘങ്ങൾ ഉൾപ്പെടെ ക്രിപ്റ്റോ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നിക്ഷേപത്തിലേക്ക് മാറ്റി നൽകുന്നതിന്റെ ചുമതലയും ഇയാൾക്കായിരുന്നു. അലക്സേജിന്റെ ഇന്ത്യയിലെ ഇടപാടുകൾ അന്വേഷിക്കാൻ സി ബി ഐയും ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റും നടപടി തുടങ്ങിയിട്ടുണ്ട്. വർക്കലയിലെ ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങളും അലക്സേജ് കേരളത്തിൽ ബന്ധപ്പെട്ടവരുടെ കാര്യങ്ങളും അവരുടെ സാമ്പത്തിക ഇടപാടുകളും പോലീസിൽ നിന്ന് എഫ് ഐ യു തേടിയിട്ടുണ്ട്. അലക്സേജിനെ പാട്യാല കോടതി റിമാൻഡ് ചെയ്ത് തീഹാർ ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇന്റർപോളിന്റെ ഇന്ത്യയിലെ നോഡൽ ഏജൻസിയായ സി ബി ഐ ചോദ്യം ചെയ്ത ശേഷം ഇയാളെ യു എസിന് കൈമാറും. ഇയാൾക്കെതിരെ ഇന്ത്യയിൽ കേസില്ല. ഡ്രഗ് കാർട്ടലുകൾക്കും തീവ്രവാദ സംഘടനകൾക്കും വേണ്ടി പ്രവർത്തിച്ചാണ് അലക്സേജ് കോടികൾ സമ്പാദിച്ചത്. തട്ടിപ്പിനായി ഗാരൻട്രൈസ്, ക്രിപ്റ്റോമാക്സ് എന്നീ രണ്ട് കമ്പനികളാണ് ഇയാൾ നടത്തിയിരുന്നത്. മോസ്കോയിലാണ് ഗ്യാരന്റെക്സ് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തത്. God Taliban truck hacker, cash out, clean coins എന്നിവയാണ് ഇയാൾ ഇടപാടുകാർക്ക് നൽകിയിരുന്ന പേരുകൾ. തട്ടിപ്പിന്റെ രീതി അനുസരിച്ചാണ് പേരുകൾ നൽകിയിരുന്നത്. തൊണ്ണൂറ്റിയാറ് ബില്യൺ ഡോളർ, അതായത് എട്ട് ലക്ഷം കോടിയിലേറെ ഇന്ത്യൻ രൂപയുടെ തട്ടിപ്പാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ആറ് വർഷം കൊണ്ട് ഇയാൾ നടത്തിയത്. യു എ ഇയിൽ താമസിക്കുന്ന റഷ്യൻ പൗരനായ അലക്സാണ്ടർ മിർസേദയും ലുധാനിയൻ പൗരനായ അലക്സേജ് ബെസിയാക്കോവും ചേർന്നാണ് ഗ്യാരന്റൈസ് എന്ന കമ്പനി നടത്തിയിരുന്നത്. കമ്പനിയുടെ പൂർണ്ണ ചുമതല അലക്സേജിനായിരുന്നു. പണമിടപാടുകൾ നടത്തിയതും ഇയാളാണ്. ടാർഗറ്റ് വഴിയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തിയത്. ആദ്യം കമ്പനിയിൽ നിരീക്ഷണം വരുന്നുവെന്ന് തോന്നിയപ്പോൾ തട്ടിപ്പിനായി ക്രിപ്റ്റോ മാക്സ് എന്ന ഒരു കമ്പനി കൂടി തുടങ്ങി. യു എസ് ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താതിരിക്കാനായി മറ്റു രാജ്യങ്ങളുടെ ക്രിപ്റ്റോ കറൻസികളാണ് ഇടപാടുകൾക്ക് ഉപയോഗിച്ചത്.
ഹാക്കിംഗ്, തീവ്രവാദ പ്രവർത്തനം, ലഹരി, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നിവ വഴിയായിരുന്നു തട്ടിപ്പ്. റഷ്യയിലെ സാമ്പത്തിക കുറ്റാന്വേഷണ സംഘം നേരത്തെ ഗാരന്റക്സിനെതിരെ അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ വ്യാജരേഖകൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കി ഇയാൾ ഇവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അലക്സാണ്ടർ മീറ സർദയുടെ പേരിലുള്ള രേഖകളാണ് അലക്സേജ് ഹാജരാക്കിയത്. ഈ മാസം ആറിന് കാരന്റക്സിന്റെ മൂന്ന് വെബ്സൈറ്റുകൾക്കെതിരെ അമേരിക്ക നടപടിയെടുത്തു. ജർമ്മനി, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളും ഇയാളുടെ കമ്പനിക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അമേരിക്കൻ അന്വേഷണ ഏജൻസി രണ്ട് ലക്ഷം കോടി രൂപ കണ്ടുകെട്ടുകയും അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തു.